ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് തളിപ്പറമ്പ് ടൗണിലാണ്. അവിടെ നല്ല തിരക്കായിരുന്നു ഓണത്തിൻ്റെ. അങ്ങനെ അവിടെ നിന്ന് ഒരു പുതിയ മൊബൈൽ വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഷോപ്പിലാണ് ഉള്ളത്. ഫോണൊക്കെ വാങ്ങി. അപ്പോൾ അവിടെ നിന്നൊരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ തന്നിരുന്നു. ഫോണൊക്കെ വാങ്ങി നേരെ വീട്ടിലെത്തി. അപ്പോഴാണ് ഷർഫുദ്ദീൻ പറഞ്ഞത് ഞാൻ അൺബോക്സ് ചെയ്യാം. ഞാൻ ഷർഫുദ്ദീൻ ഇതാ ഫോൺ അൺബോക്സ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഫോൺ വാങ്ങിയത് ഓപ്പോ എ ത്രീ എക്സ് ആയിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.